Welcome back my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാത്രി ജിൻറ്റോട് ജാസ്മിൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ എന്താ പറയണ്ടേ, മുന്നിലത്തെ പ്രേമം പ്രേമമല്ല കമ്മിറ്റ്മെൻറ്റ്സ്, അതായത് ഒരു നിശ്ചയമൊക്കെ കഴിഞ്ഞില്ലേ ആകർഷിനെ പറ്റിയിട്ടും ഇപ്പോൾ അഫ്സലിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ജാസ്മിൻ ജിൻറ്റോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗെയിം തുടങ്ങുന്നതിനിടക്ക് ഓരോ ഗെയിമർക്കും വേണ്ടുന്ന, അതായത് അവരെ പരാജയങ്ങളും അവരെ ഇതും എല്ലാം പറയാൻ വേണ്ടിയിട്ട് ഒരു അവസരം കൊടുക്കുന്നുണ്ട്.
ടിക്കറ്റ് ടു ഫിനാലെ
അപ്പോൾ എല്ലാവർക്കും സംസാരിക്കാനൊരു അവസരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ജിൻഡോ വന്നിട്ട് എല്ലാവരും നന്നായി കളിച്ചു, ഇത്രയും കാലം നന്നായി കളിച്ചവരാണ് എല്ലാവരും, എല്ലാവരും നല്ല ക്വാളിറ്റിയൊക്കെ ജിൻഡോ പറയുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം പറയുന്നുണ്ട് ചിലവർ കള്ളത്തരത്തിലൂടെ ജയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇനിയിപ്പോൾ ടിക്കറ്റ് ഫിനാലെ ഗ്രൂപ്പ് വൈസ് ഒന്നും കളിച്ച് ജയിക്കാൻ പറ്റില്ല, അവരവരെന്നെ ഒറ്റയ്ക്ക് കളിച്ച് ജയിക്കേണ്ടതാണ്. അപ്പോൾ കള്ളത്തരങ്ങളൊന്നും കാണിക്കാണ്ട് ജയിക്കണം. കാര്യം വേറെയൊന്നുമല്ല, നന്ദനനെ പറ്റിയിട്ടാണെന്നും പറയുന്നുണ്ട്. ആ സോപ്പ് ഇറക്കുന്ന ടാസ്കിൽ നന്ദന സോപ്പ് തെച്ച് വരച്ച് തീർക്കാണ്ട് പോക്കറ്റിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ജയിച്ചത്. അങ്ങനെ കള്ളത്തരങ്ങളൊന്നും കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് ജിൻഡോ. ജിൻഡോ ജിൻഡോ എന്നായ അഭിപ്രായം പറയുന്നത്. പക്ഷെ നല്ല നല്ല കാര്യങ്ങളും പറഞ്ഞു. അതൊരു കള്ളത്തരത്തിലൂടെ ജയിച്ചതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പം നന്ദനൻ്റെ മുഖം ഒന്ന് മാറുന്നൊക്കെ ഉണ്ട്. പിന്നെ മോർണിംഗിൽ അവിടെ കിച്ചണിൽ ശ്രീതുവും ജിൻഡോവും തമ്മിലൊരു ചെറിയ വാക്ക്, വലിയ അടിയൊന്നല്ല, വാക്ക് തർക്കമുണ്ടായിരുന്നു. അപ്പോൾ തലേന്നത്തെ ദോശയുണ്ട്, അപ്പോൾ അത് കഴിക്കാനാണ് ശ്രീതു പറയുന്നത്. അപ്പോൾ ജിൻഡോ പറയും ഞാൻ തലേന്നത്തെ ദോശ കഴിക്കാറില്ല, അപ്പോൾ ശ്രീ എനിക്കത് വേണ്ട, എനിക്ക് പുതിയ ദോശ ഉണ്ടാക്കി തന്നാലേ ഞാൻ കഴിക്കുമെന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയും പറ്റില്ല, പഴയ തലേന്നത്തെ തന്നെ കഴിക്കണം എന്ന് പറയും. അപ്പോൾ ഇല്ല എനിക്ക് പറ്റില്ല, ഞാൻ കഴിക്കില്ലെന്ന്. അതെന്താ? അപ്പോൾ ശ്രീതു ചോദിക്കും അതെന്താ ചേട്ടൻ സാധാരണ തലേന്നത്തെ ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ടല്ലോ, പിന്നെ ഇതെന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാൻ തലേന്നത്തെ കറിയൊക്കെ ചൂടാക്കി കഴിക്കാറുണ്ട്, പക്ഷേ ദോശ ചോറ് ഇതൊന്നും ഞാൻ തലേന്നത്തെ കഴിക്കാറില്ല, പുതിയത് ഉണ്ടാക്കി തരുവാണെങ്കിൽ ഞാൻ കഴിക്കും, പഴയതാണെങ്കിൽ ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വയറിന് ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ടാവും ഉണ്ടാകലുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കില്ല എന്ന് പറയും. അപ്പോൾ ശ്രീതു പറയും എനിക്ക് അങ്ങനെ തരാൻ പറ്റില്ല, ഞാൻ ക്യാപ്റ്റനോട് ചോദിക്കട്ടെ. അപ്പോൾ സിജോനോടും ജാസ്മിനോടൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും ഓക്കെ ഉണ്ടാക്കി കൊടുത്തേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുതിയ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നു. ജിൻഡോ അത് കഴിക്കാൻ പോകുന്നു. സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ബോൺ അതെ ബോണസ് പോയിൻ്റ് വെച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഇതാണ്. അപ്പോൾ രണ്ടാ രണ്ടായിരം പോയിൻറ്റ്സായിട്ടാണ് ഉള്ളത്. അപ്പോൾ മോഹൻലാൽ സാർ ഒരു നൂറ്റമ്പത് പോയിൻറ്റ്സും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടേ നൂറ്റമ്പതാണ് ഉണ്ടാവുക. അപ്പം അതിൽ ആളെ തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ നോറ സി പറഞ്ഞു കൊടുക്കാൻ നോറ, അത് റിപ്പീറ്റ് ചെയ്യാൻ സിജോ, ശ്രീതുവിന് എഴുതാനൊരാഗ്രഹമുണ്ട്, അപ്പോൾ ശ്രീതു എഴുതാൻ, അങ്ങനെയെല്ലാമാണ് നിൽക്കുന്നത്. പക്ഷേങ്കിൽ നോറ പിന്നെ ജാസ്മിൻ കണക്ക് കൂട്ടാൻ. അപ്പോൾ നോറ കൃത്യമായിട്ട് പറയുന്നില്ല, നോറക്ക് ഫ്രൂട്ട്സ് അങ്ങനത്തെയൊക്കെ വേണ്ടത്, അപ്പോൾ നോറ അതൊക്കെ പറയുന്നുള്ളൂ. പക്ഷേ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാനും സിജോനും കഴിയുന്നില്ല. പിന്നെ നോറ പറയുന്ന സാധനത്തിൻ്റെ പേര് മാത്രമാണ്, ഇത്ര അതിൻ്റെ റേറ്റ് ഒന്നും നോറ പറയുന്നില്ല. അപ്പോൾ ശ്രീതു എഴുതുന്നുണ്ട്, റേറ്റ് പറയാത്തതുകൊണ്ട് ഏകദേശം എത്രയാണെന്ന് കൂട്ടാനും ജാസ്മിനും കഴിയുന്നില്ല. അപ്പോൾ ലാസ്റ്റ് രണ്ട് ഒരുന്നൂറ്റി എൺപതിൻ്റെ സാധനം വേണ്ടിക്കലും കൂട്ടി വന്ന് നോക്കുമ്പോൾ ലാസ്റ്റ് അവസാനം രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ സാധനമാകും. അപ്പം ജാസ്മിൻ അത് ജാസ്മിൻ പറയും നോറ അതിൻ്റെ പൈസ പറയാത്തത് കൊണ്ടാണ് അത് എഴുതാൻ പറ്റാഞ്ഞിന്, അപ്പോൾ കണക്ക് കൂട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് സിജോനെ വിളിക്കും. അപ്പോൾ സിജോ കണക്ക് കൂട്ടിയാൽ ഇങ്ങനെയാന്ന് പറഞ്ഞപ്പം പറയും നോറ റേറ്റ് പറയാത്തത് കൊണ്ടാണ് അതങ്ങനെ പറ്റിയത്. അപ്പോൾ അത് നൈസായിട്ട് ജാസ്മിൻ ജാസ്മിൻ്റെ ഇത് നോറേൻ്റെ തലയിലിട്ട്, നോറേൻ്റെ തലയിലിട്ടത് മാത്രമല്ല നോറ പറയും എനി പിന്നെ ഈ സാധനങ്ങളെല്ലാം പറഞ്ഞത് കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അപ്പോൾ ഇല്ലാത്ത സാധനങ്ങൾ ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാം എടുക്കണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ട് നോറയും പറയുന്നുണ്ട്. അപ്പം അതങ്ങനെ ഒന്ന് ചളകുളമായി. പിന്നെ അടുത്തതെന്നുള്ളത് എന്താ പറയണ്ടേ, ഓരോരുത്തരെ ഇവിടുന്ന് പോയവരെ പറ്റിയിട്ടായാലും ഇവിടെ ഉള്ളവരെ ഇവിടെ നിൽക്കുന്നവരെ ക്വാളിറ്റീസും അതവരെ അവർ ഇത്രയും നാൾ ഇതായതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച, ഒരു വാഗ്വാദം പോലെയുണ്ട്. അപ്പം ജാസ്മിനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ജാസ്മിന് ക്വസ്റ്റ്യൻ ചോ അതിനെതിരെ അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം ബാക്കിയുള്ള ആൾക്കാർക്ക്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ പറയുന്നത് ജാസ്മിനോട് പറയുന്നത് രണ്ട് ഘട്ടമായിട്ടാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ആദ്യത്തെ ഘട്ടത്തിൽ താങ്കളെടുത്ത തീരുമാനങ്ങളും താങ്കളെടുത്ത ഇതും ഗെയിമും കറക്റ്റാണെന്നോ അതിൽ കുറ്റബോധമുണ്ടോ താങ്കൾക്ക് എന്ന്. അപ്പോൾ ജാസ്മിൻ പറയും ഇല്ല എന്ന് പറയും. അപ്പോൾ സിജോ നന്നായിട്ടൊരു പണി കൊടുത്ത ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സിജോ പറയും, താങ്കൾ പലതവണ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതായത് ഗബ്രി ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അലമുറയിട്ട് കളഞ്ഞിട്ട് ബിഗ് ബോസ് എന്നെ ക്വിറ്റ് ചെയ്യിക്കും. ജാസ്മിൻ പറയും ഞാൻ ആരോടും ക്വിറ്റ് ചെയ്യണമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിനോട് തന്നെ പത്ത് പന്ത്രണ്ട് വട്ടം പറഞ്ഞിന് ഞാൻ ബിഗ് ബോസ് ക്വിറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ അത് മാത്രമല്ല ഗബ്രി പോയപ്പോൾ പറഞ്ഞിന് ഗബ്രി ഇല്ലാണ്ട് എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഗബ്രി അടുത്ത ആഴ്ച തിരിച്ച് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്നും ജാസ്മിൻ പറഞ്ഞതാണ്. അപ്പം ജാസ്മിൻ ഇതാരോടാ ഈ കള്ളം പറയുന്നത്? പുറത്ത് നിൽക്കുന്ന ജനങ്ങളോടാണോ അല്ല അവിടെ നിൽക്കുന്ന ആൾക്കാരോടാണോ? എന്തായാലും ജാസ്മിന് പെട്ടെന്ന് ആൽസിമേഷ് വന്നതായിരിക്കും, ബാക്കിയുള്ളവർക്ക് അങ്ങനെയാണെന്നില്ലല്ലോ. അപ്പോൾ സിജോ ഒന്നും കൂടെ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട് താങ്കൾ കളിച്ച കളി മോശമാണോ, പിന്നെ അതുമാത്രമല്ല താങ്കളെ പേരൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക താങ്കൾ ഈ കളിക്കുന്ന കളി അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അവരാദ്യം ചെയ്യുക ആ ഗബ്രിയുടെ മാലയും ആ ഫോട്ടോവും എടുത്ത് കളയും, എടുത്ത് കളയുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അങ്ങനെ ഒരിക്കലും എൻ്റെ പേരൻസ് ചെയ്യില്ല, കാരണം എൻ്റെ പേരൻസിന് എന്നെ നന്നായിട്ട് അറിയാം, അത് അവരൊരിക്കലും ചെയ്യത്തില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ കളിക്കുന്ന കളി എൻ്റെ പേരൻസിന് ഇഷ്ടമാണെന്നും കൂടിയാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ എങ്കിൽ ഉണ്ടായത് നേരെ തിരിച്ചാണ്. താങ്കളുടെ പേരൻസ് വന്നേരം, താങ്കളുടെ ഉപ്പ വന്നേരം ഫസ്റ്റ് ചെയ്തത് ആ മാല ഊരിയലും ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുകയും ചെയ്തിന്. അപ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ താങ്കൾ ആദ്യം കളിച്ച കളി താങ്കളുടെ പേരൻസിനൊന്നും ഇഷ്ടമല്ല, അതൊരു വീക്കായിട്ടുള്ള കളിയാണെന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ജാസ്മിൻ പറയും ഞാൻ താ സിജോ അങ്ങനെയല്ല പറഞ്ഞത്, ആ മാലയെടുക്കും ഫോ ഗബ്രിയുടെ ഫോട്ടോ കീറിക്കളയുന്നാണ് പറയുന്നത്, കീറിക്കളഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എടുത്ത് മാറ്റുമല്ലേ ഇതിന്. അപ്പോൾ സിജോ പറയും അത് താ ജാസ്മിൻ്റെ ഉപ്പയുടെ എന്താ പറയണ്ടേ നല്ല മനസ്സ് കൊണ്ടാണ് അത് ചെയ്യാഞ്ഞത്, കീറി കളഞ്ഞത്, കറി കളയാഞ്ഞത്. അല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെയാണല്ലോ ചെയ്തത്. കാരണം താങ്കളുടെ പേരൻസിന് ആ ഒരു കളി ഇഷ്ടമല്ല, ഗബ്രി കോമ്പോ ഇഷ്ടമല്ല. ഞാനത് പലതവണ പറഞ്ഞിട്ടും ജാസ്മിൻ അത് കേൾക്കാതെ, നമ്മൾ പലതവണ വാൺ ചെയ്തിട്ടും ജാസ്മിൻ അത് കേൾക്കാണ്ട് കളിച്ച കളിയല്ലേ. അപ്പോൾ ഇപ്പം എന്ത് മനസ്സിലായി, താങ്കൾ എടുത്ത തീരുമാനങ്ങളെല്ലാം കുറച്ചൊക്കെ തെറ്റാണെന്ന് മനസ്സിലായില്ലേ എന്നുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ സിജുവും ജാസ്മിനും പല ഇതിലും പറയുന്നത് വർത്താനമാകുന്നുണ്ട്. അപ്പോൾ സിജോ പറയും, നീ എപ്പോൾ ഇങ്ങനെ തുമ്മിയിട്ട് ആ ചായയെല്ലാം തുമ്മിയിട്ടുണ്ടാക്കുന്നത് വൃത്തിയില്ല, കുളിക്കുന്ന അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ ടിഷ്യൂ മൂക്ക് പിടിച്ചിട്ട് തുമ്മി മൂക്ക് പിടിച്ചിട്ട് ആ ടിഷ്യൂ ആടി പിടിയെല്ലാം ഇടുന്നല്ലേ എന്നെല്ലാം മറ്റും ഒരു വാഗ്വാദമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ വീണെടുത്ത് കിടന്നുരുളാൻ ഭയങ്കര മിടുക്കിയാണല്ലോ ജാസ്മിൻ. ഒന്നും ജാസ്മിൻ ഒരു തെറ്റും ചെയ്യില്ല. ജാസ്മിനോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ ജാസ്മിൻ പറയാം, നിങ്ങൾ ഇങ്ങനെ ഒരു പ്രായ ഒരു ചെറിയ കുട്ടീനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നു, നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ല എന്നെല്ലാം ജാസ്മിൻ്റെ കുറേ ഇതുണ്ടല്ലോ, അതേ സ്വഭാവം തന്നെയാണ്, അതിലൊരു വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ ജാസ്മിൻ്റെ ഉപ്പ സാ പറയുന്നുണ്ട്, സിബിൻ്റെ ഒരു ലൈവിൽ പറയുന്നുണ്ട്, സായി അകത്ത് പോകുമ്പോൾ ജാസ്മിൻ്റെ ഉപ്പ തന്നെയാണ് സായിനോട് വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങൾ മോളോട് ഇങ്ങനെ കളി തെറ്റാണ്, ഇവിടുത്തെ കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറയുന്നത്. ആ വോയിസ് നോട്ട് ചെറിയതായൊന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചായ ചിലതായ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട് ജാസ്മിൻ്റെ ഉപ്പക്കെതിരെ. കാരണം പുറത്തുള്ള കാര്യങ്ങൾ അകത്തെത്തിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു എന്നുള്ള രീതിയിലെല്ലാം നടക്കുന്നുണ്ട്. അത് പിന്നെ ഒരു പാരൻറ്റിൻ്റെ എന്താ പറയേണ്ട ഒരു പ്രായപൂർത്തിയായ ഒരു പെണ്ണിന് അങ്ങനെ ഒരു ഫേസ് ചെയ്യുമ്പോൾ പാരൻസിനുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുമുണ്ട്, ആ ഒരു നെഗറ്റീവ് പുറത്ത് ഇത്രയും വരുന്നതുകൊണ്ട് അതൊന്ന് മാറ്റാൻ വേണ്ടി അവളുപ്പ ചെയ്തതാണ്. അതൊരു പാരൻ്റ് എന്ന നിലയിലൊരു തെറ്റായി തോന്നില്ല, പക്ഷെ ഗെയിമിൻ്റെ ഇതിൽ അതൊരു റോങ് ആണ്. പിന്നെ സായി അത് പറഞ്ഞു തുടങ്ങുമ്പം തന്നെ ബിഗ് ബോസിനെ അത് വാൺ ചെയ്ത് നിർത്തായിരുന്നു. പക്ഷെ സായി അത് പറഞ്ഞ് തീർന്നതിന് ശേഷം ബിഗ് ബോസ് അത് വാൺ ചെയ്തത്. അപ്പോൾ അത് അറിയട്ടെന്നും കൂടെ ബിഗ് ബോസ് വിചാരിച്ചു. പക്ഷെ നാട്ടുകാരെ ബോധിപ്പിക്കണമല്ലോ, അങ്ങനെ പുറത്തുള്ള കാര്യങ്ങളകത്ത് പറയുന്നത് ബിഗ് ബോസിൽ പ്രശ്നമില്ല. ജാസ്മിൻ്റെ കാര്യമായതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് അത് പറയാൻ സായിനെ അത്രയും വിട്ടത്. അല്ലെ വേറെ ഒരു കണ്ടസ്റ്റൻറ്റിനാണെങ്കിൽ അത്രയും വിട സമയം കൊടുക്കില്ലായിരുന്നു ബിഗ് ബോസ്. പിന്നെ ടിക്കറ്റ് ടു ഫിനാലിലെ ഫസ്റ്റ് ഗെയിം ഇവിടെ സ്റ്റാർട്ടായി. അപ്പോൾ രാവിലെ തന്നെ ആ ടാസ്കിന് വേണ്ടി എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുന്നു. ഗോൾഡൻ റാബിറ്റ് ആണ് ടാസ്ക്. അതായത് ഇവർ ഈ പറയുന്ന സ്ഥലത്ത് നിന്നിട്ട് അതിനപ്പുറം ഒരു കൂടാരം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗോൾഡൻ റാബിറ്റ്സ് ഉണ്ട്. ആ റാബിറ്റ്സിനെ ആരാണോ കൂടുതൽ കളക്ട് ചെയ്യുന്നത് അവരാണ് വിന്നർ എന്നുള്ള ഇതിലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതായി കൂടാരങ്ങളുടെ ഉള്ളിലാണ് റാബിറ്റ് ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും കൂടുതൽ റാബിറ്റിനെ കളക്ട് ചെയ്യുന്നത് ആരാണോ അവരാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ വിന്നർ എപ്പോൾ ഒരാളായിരിക്കില്ലേ. അപ്പം എല്ലാവരും എന്താ പറയണ്ടേ കട്ടകളൊക്കെ മാറ്റി റാബിറ്റിനെ ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഇതിപ്പോൾ സിംഗിൾ ഗെയിം ആണെങ്കിലും ചിലരെങ്കിലും ഗ്രൂപ്പായിട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. അതായത് ഗ്രൂപ്പായിട്ട് വാഗ്വാദം പറയുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ഓരോരുത്തർ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ചെറിയ ഇതുണ്ട്. പക്ഷേ ഇൻഡിവിജ്വൽ ഗെയിമാണ്, അവർക്ക് അവർക്ക് അതിനെക്കൊണ്ട് ഗുണമുള്ളൂ എന്നുള്ള ഇതിലൊന്നും ചിന്തിക്കുന്നില്ല. അങ്ങനെ പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്നത്, അതായത് ഗോൾഡൻ റാബിറ്റിനെ കിട്ടുന്നത് ഋഷിക്കും ശ്രീതുവിനുമാണ്. പിന്നെ പക്ഷേങ്കിൽ ഋഷി ഒരുപാട് കളക്ട് ചെയ്തിന്. അപ്പോൾ അവർ കളക്ട് ചെയ്ത കാര്യം പറയുമ്പം പറയും അത് ശ്രീതുവും കൂടെ കളക്ട് ശ്രീതു കളക്ട് ചെയ്തതാണ് ഋഷിയിലെ രണ്ട് റാബിറ്റിന്, അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായി. പിന്നെ അവരൊരു ടൈ ആയതുകൊണ്ട് വേറെയും എക്സ്ട്രാ ഒരു ഗെയിമും കൂടെ അവർക്ക്, അതായത് ശ്രീതുവിനും മുടിയനും കൂടെ കൊടുക്കുന്നുണ്ട്. അതിലിടക്ക് മുടിയൻ തട്ടി വീഴുന്നു എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇതിലത്തെ ലൈവ് അപ്ഡേറ്റ് ഉള്ളത്. കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കുക. ബായ്.